തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
പട്ടാമ്പി ഞാങ്ങാട്ടിരിയിൽ അറബിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി സെമിനാറും പ്രദർശനവും ഒരുക്കി. ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര അറബി ദിനാഘോഷത്തിന്റെ ഭാഗമായാണ് ഞാങ്ങാട്ടിരി എ യു പി സ്കൂളിൽ പ്രദർശനവും സെമിനാറും സംഘടിപ്പിച്ചത്. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴാണ് ഈ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള ഒരു പദവി കൂടി കിട്ടിയിട്ടുള്ളത്. വേറെ സന്തോഷം. ഭാഷ എന്തിനാണ് ഉപയോഗിക്കുന്നത് നമുക്കറിയാം, അല്ലേ? നമ്മൾ ആശയവിനിമയം നടത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഭാഷ ഏതാ? അറബിയാണോ? അല്ല. നമ്മൾ ഏത് ഭാഷയിലാണ് സംസാരിക്കുന്നത്? മലയാള ഭാഷ, അല്ലേ? ഓ- വ്യത്യസ്ത ഭാഷകളുണ്ട് നമ്മളുടെ രാജ്യത്ത്, അല്ലേ? അപ്പൊ ലോകം എടുത്ത് നോക്കുകയാണെങ്കിൽ, വ്യത്യസ്ത രാജ്യങ്ങൾ എടുത്ത് നോക്കുക
അനന്ത സാധ്യതകളുടെ വാതായനം തുറന്നു വെക്കുന്ന ഭാഷയാണ് അറബി എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അവർ സൂചിപ്പിച്ചു. P T A president C V Sudheer Kumar അധ്യക്ഷനായിരുന്നു. നടുവട്ടം ഗവൺമെന്റ് ജനത ഹൈസ്കൂളിലെ അധ്യാപകൻ നിസാർ അഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. P T A vice president C P Mustafa, Jyothilakshmi, T K Vani, K Bindu, M Thahir, C Geetha, Beena S K, V K Mansoor, M T A Nasar തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന കാലിഗ്രാഫി മത്സരത്തിൽ ഇഷ ഫാത്തിമ ഇ എസ് ഒന്നാം സ്ഥാനവും ഇഷ ഫാത്തിമ കെ, ഫെമിന ഫാത്തിമ എന്നിവർ രണ്ടാം സ്ഥാനവും പങ്കിട്ടു. പോസ്റ്റർ നിർമ്മാണ മത്സരത്തിൽ സി അധിക ഒന്നാം സ്ഥാനവും കെ ഇഷ ഫാത്തിമ രണ്ടാം സ്ഥാനവും നേടി. വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു.